ആധുനിക ലോകത്ത് മെച്ചപ്പെട്ട ശമ്പളവും വർദ്ധിച്ച വരുമാനവും ഉണ്ടായിട്ടും പല വ്യക്തികളും നിരന്തരം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു പ്രതിഭാസമുണ്ട്. സാമ്പത്തിക ഭദ്രത എന്നത് വരുമാനത്തിന്റെ വലുപ്പത്തെ ആശ്രയിച്ചിരിക്കുന്നതിനേക്കാൾ പണം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ശമ്പളം കൂടുമ്പോഴും പണത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുന്ന ഈ അവസ്ഥയ്ക്ക് പിന്നിൽ നമ്മൾ പോലും അറിയാതെ പിന്തുടരുന്ന ചില മോശം സമ്പാദ്യശീലങ്ങൾ ഉണ്ടാവാം. ദീർഘകാലത്തേക്ക് ഈ ശീലങ്ങൾ തുടർന്നാൽ അത് വ്യക്തിഗത ജീവിതത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലേക്കും സമ്മർദ്ദങ്ങളിലേക്കും നയിക്കും. ചാർട്ടേഡ് അക്കൗണ്ടന്റായ നിതിൻ കൗശിക്കിന്റെ അഭിപ്രായത്തിൽ ഓരോ വ്യക്തിയെയും സാമ്പത്തികമായി ഞെരുക്കുന്നതും മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നതുമായ 7 പ്രധാന സമ്പാദ്യ മണ്ടത്തരങ്ങളുണ്ട്. ഈ ശീലങ്ങൾ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കിയാൽ മാത്രമേ നമുക്ക് യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ സാധിക്കുകയുള്ളൂ. സാമ്പത്തിക വിജയത്തിന്റെ അടിത്തറയാണ് ബഡ്ജറ്റിംഗ്. ഒരു വരുമാനം ലഭിക്കുമ്പോൾ അതിൽ നിന്ന് എത്ര തുക എന്തിനൊക്കെ ചെലവഴിക്കണം, എത്ര സമ്പാദിക്കണമെന്ന് മുൻകൂട്ടി തീരുമാനിക്കാത്തതാണ് ഏറ്റവും വലിയ പിഴവ്. ബഡ്ജറ്റ് ഇല്ലാത്ത ചെലവഴിക്കൽ ഒരു കണക്കെടുപ്പുമില്ലാത്ത യാത്ര പോലെയാണ്. എവിടെ തുടങ്ങണമെന്നോ എവിടെ എത്തിച്ചേരണമെന്നോ ധാരണയുണ്ടാവില്ല. മാസത്തിൽ ആദ്യ ദിവസങ്ങളിൽ ആവേശത്തിൽ വലിയ തുകകൾ വിനോദത്തിനും ഷോപ്പിങ്ങിനുമായി ചെലവഴിക്കുകയും മാസാവസാനം അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന സ്ഥിതി ഇത് സൃഷ്ടിക്കുന്നുണ്ട്. എല്ലാ മാസവും കൃത്യമായ ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുക. ഇതിനായി 50, 30, 20 നിയമം പാലിക്കുന്നത് ഉത്തമമാണ്. നിങ്ങളുടെ മൊത്തം വരുമാനത്തിന്റെ 50% അടിസ്ഥാന ആവശ്യങ്ങൾക്കും 30% ആഗ്രഹങ്ങൾക്കും 20% സമ്പാദ്യത്തിനും നിക്ഷേപത്തിനുമായി നീക്കിവെക്കുക. ഈ നിയമം കൃത്യമായ സാമ്പത്തിക അച്ചടക്കം നൽകാൻ സഹായിക്കും. ജീവിതം പ്രവചനാതീതമാണ്. പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങൾ, തൊഴിൽ നഷ്ടം, അപ്രതീക്ഷിത അറ്റകുറ്റപ്പണികൾ തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങൾക്കായി ഒരു തുക കരുതാതിരിക്കുന്നത് വലിയ സാമ്പത്തിക കെണിയിലേക്ക് നയിക്കും. ഇത്തരം സന്ദർഭങ്ങളിൽ പണം കണ്ടെത്താനായി ഉയർന്ന പലിശയ്ക്ക് ലോൺ എടുക്കുകയോ നിക്ഷേപങ്ങൾ പൊളിക്കുകയോ ചെയ്യേണ്ടി വരും. ഒരു അടിയന്തര ഫണ്ട് കെട്ടിപ്പടുക്കുക. നിങ്ങളുടെ മാസവരുമാനത്തിന്റെ കുറഞ്ഞത് 6 മാസത്തെ ചിലവുകൾക്കുള്ള തുകയെങ്കിലും ലിക്വിഡ് ഫണ്ടിലോ എളുപ്പത്തിൽ പിൻവലിക്കാൻ കഴിയുന്ന സ്ഥിര നിക്ഷേപങ്ങളിലോ സൂക്ഷിക്കുക. ചെറിയ തുകകളിൽ ലക്ഷ്യം പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഇത് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. പലരും പണം സേവിങ്സ് അക്കൗണ്ടിൽ സൂക്ഷിക്കുന്നത് ഒരു സമ്പാദ്യമായി കണക്കാക്കുന്നു. എന്നാൽ പണപ്പെരുപ്പം വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ സേവിങ്സ് അക്കൗണ്ടിൽ നിന്നും ലഭിക്കുന്ന 3% പലിശ പണത്തിന്റെ യഥാർത്ഥ മൂല്യം കുറയാൻ മാത്രമേ സഹായിക്കൂ. അതായത് പണം വെറുതെ ഇരിക്കുമ്പോൾ അതിന്റെ വാങ്ങൽ ശേഷി കുറയുന്നു. സമ്പാദ്യത്തിനൊപ്പം നിക്ഷേപത്തിന് പ്രാധാന്യം നൽകുക. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ പോലുള്ള ദീർഘകാല നിക്ഷേപ രീതികളിലൂടെ പണത്തെ വളർത്താൻ ശ്രമിക്കുക. പ്രതിമാസം $5000 വീതം SIP-യിൽ നിക്ഷേപിച്ചാൽ 10 വർഷം കൊണ്ട് 12 മുതൽ 14% റിട്ടേൺ നിരക്കിൽ അത് വലിയൊരു തുകയായി വളരാൻ സാധ്യതയുണ്ട്. പണം നിങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക. ശമ്പളത്തിലെ വർധനവ് ഉണ്ടാകുമ്പോൾ ഉടൻ തന്നെ ജീവിതശൈലി മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഒരു സാധാരണ പ്രവണതയാണ്. ഇത് നിങ്ങളുടെ പുതിയ വരുമാനം പൂർണ്ണമായും ചിലവഴിച്ചു തീർക്കുകയും സമ്പാദ്യത്തിനുള്ള സാധ്യത ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യങ്ങളിൽ ശമ്പളം കൂടുമ്പോൾ ആ അധിക പണം ഉടൻ ചിലവഴിക്കാതെ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും അധിക നിക്ഷേപങ്ങൾക്കായി നീക്കിവെക്കുക. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ വേഗത്തിൽ കൈവരിക്കാൻ ഈ അധിക പണം സഹായിക്കും.
ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പുകളുടെയും ഡെലിവറി പ്ലാറ്റ്ഫോമുകളുടെയും ഈ കാലഘട്ടത്തിൽ ഒരു ടാപ്പിലൂടെ സാധനങ്ങൾ ഓർഡർ ചെയ്യാനുള്ള സൗകര്യം ഇമ്പൾസ് ഷോപ്പിങ്ങിന് കാരണമാകുന്നു. ഒരു നിമിഷത്തെ തോന്നലിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് മാസത്തിലെ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്നു. ഏതെങ്കിലും സാധനം വാങ്ങണമെന്ന് തോന്നിയാൽ അത് ഉടൻ കാർട്ടിലിടുക. എന്നിട്ട് 24 മണിക്കൂർ കാത്തിരിക്കുക. ഈ സമയപരിധി കഴിഞ്ഞിട്ടും അത് അത്യാവശ്യമാണെന്ന് തോന്നുന്നുവെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക. ഈ 24 മണിക്കൂർ റൂൾ അനാവശ്യ ചെലവുകൾ ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. മാസത്തവണകൾ ചെറിയ തുകയായി തോന്നുമെങ്കിലും ഒന്നിലധികം EMIകൾ ഒരുമിച്ച് വരുമ്പോൾ അത് മാസവരുമാനത്തിന്റെ വലിയൊരു ഭാഗം കവർന്നെടുക്കും. $5000 രൂപയുടെ EMI ഒരു വർഷം $60,000 രൂപയുടെ ബാധ്യത സൃഷ്ടിക്കുമെന്ന് ഓർക്കുക. തൊഴിൽ നഷ്ടമാവുകയോ മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയോ ചെയ്താൽ ഈ EMIകൾ താങ്ങാനാവുന്നതിലും അപ്പുറമാകും. നിങ്ങളുടെ മൊത്തം മാസവരുമാനത്തിന്റെ 15% കൂടുതൽ EMIകൾക്കായി ചെലവഴിക്കരുത്. ഒരു EMI എടുക്കുന്നതിന് മുമ്പ് അത് ദീർഘകാല അടിസ്ഥാനത്തിൽ നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷയെ ബാധിക്കുമോ എന്ന് കൃത്യമായി വിലയിരുത്തുക. പലരും വരുമാനം ശ്രദ്ധിക്കുമെങ്കിലും ഓരോ രൂപയും എവിടേക്കാണ് പോകുന്നതെന്ന് ട്രാക്ക് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നുണ്ട്. ചെറിയ ചില്ലറ ചെലവുകൾ പോലും രേഖപ്പെടുത്താതിരിക്കുന്നത് മാസാവസാനം വലിയൊരു തുകയുടെ കുറവ് എവിടെ സംഭവിച്ചുവെന്ന് അറിയാതിരിക്കാൻ കാരണമാകും. ഓരോ രൂപയുടെ ചെലവും കൃത്യമായി ട്രാക്ക് ചെയ്യുക. ഇതിനായി മൊബൈൽ ആപ്പുകളോ പേനയും പേപ്പറോ അല്ലെങ്കിൽ ഒരു സ്പ്രെഡ്ഷീറ്റോ ഉപയോഗിക്കാം. ഒരു 30 ദിവസത്തെ ചെലവുകളുടെ പട്ടിക തയ്യാറാക്കി വിശകലനം ചെയ്യുന്നത് നിങ്ങളുടെ പണം ചോർന്നു പോകുന്ന മേഖലകൾ തിരിച്ചറിയാൻ സഹായിക്കും. സാമ്പത്തിക ഭദ്രത എന്നത് ആകസ്മികമായി സംഭവിക്കുന്ന ഒന്നല്ല, മറിച്ച് കൃത്യമായ ശീലങ്ങളിലൂടെയും അച്ചടക്കത്തിലൂടെയും നേടേണ്ട ഒന്നാണ്. CA Nitin Kaushik ചൂണ്ടിക്കാണിക്കുന്ന ഈ 7 മോശം ശീലങ്ങളെ ഒഴിവാക്കുകയും പകരം നല്ല നിക്ഷേപ സമ്പാദ്യശീലങ്ങൾ വളർത്തുകയും ചെയ്താൽ ഏത് വരുമാനക്കാരനും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ സാമ്പത്തിക ഭാവി നമ്മുടെ കൈകളിലാണ്. ഇന്നെടുക്കുന്ന ചെറിയ തീരുമാനങ്ങളാണ് നാളത്തെ വലിയ മാറ്റങ്ങൾ.